70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം രൂപയുടെ ഹെൽത്ത് കാർഡ് സെൻട്രൽ ഗവൺമെൻറ് നടപ്പിലാക്കിയെങ്കിലും നമുക്കത് ഇപ്പോൾ നിലവിൽ ചെയ്യാൻ പറ്റുന്നില്ല. ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് അതിൻ്റെ പുതിയ രജിസ്ട്രേഷൻ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. പദ്ധതി പ്രഖ്യാപിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാനും പറ്റി. അതുപോലെ തന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ഹെൽത്ത് കാർഡ് ഡൗൺലോഡ് ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് ഉപയോഗിക്കാനും പറ്റി. എന്നാൽ ഈ ഹെൽത്ത് കാർഡ് ചില ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോൾ അവരത് എടുക്കാതെ വന്നു. മറ്റൊന്നുമല്ല കാരണം, കേരള സർക്കാർ ഫണ്ട് റിലീസ് ചെയ്യാത്തത് കൊണ്ട് Ayushman Bharat ഹെൽത്ത് കാർഡ് കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു. 70 വയസ്സ് കഴിഞ്ഞവർക്കായതുകൊണ്ട് ഒട്ടേറെ പ്രായമുള്ള ആളുകൾ ഓഫീസിൽ വരികയും അവർക്ക് ചെയ്തു കൊടുക്കുകയും ചിലത് ഇൻകംപ്ലീറ്റ് ആകുകയൊക്കെ ചെയ്യുണ്ടായി. എന്നാൽ ഡൗൺലോഡ് ചെയ്ത് കാർഡ് എടുത്തവർക്ക് ആ കാർഡ് എങ്ങും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയും വന്നു. ഇപ്പം നിലവിൽ Ayushman Bharat health card scheme നിലവിലുണ്ടെങ്കിലും പുതിയ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതല്ല. ഇതിൻ്റെ മറ്റൊരു പ്രധാന പ്രശ്നമെന്ന് പറയുന്നത്, ഇതിനു മുമ്പ് പ്രായം ഒരു വിഷയമല്ലാതെ ഹെൽത്ത് കാർഡ് 5 ലക്ഷം രൂപയുടെ തന്നെ ഒരു ഹെൽത്ത് കാർഡ് ഇതേ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ടുള്ളവർ വീണ്ടും ഈ പുതിയ ഹെൽത്ത് കാർഡിനും അപേക്ഷിച്ചു. അപ്പോൾ നിലവിൽ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ, പണ്ടുണ്ടായിരുന്ന ഹെൽത്ത് കാർഡ് ഇവർക്കത് ഉപയോഗിക്കാൻ പറ്റാതെ അത് ആക്റ്റീവ് ആകാതെ വന്നു. അപ്പോൾ നിലവിൽ 2 ഹെൽത്ത് കാർഡ് എടുത്തിട്ടുള്ളവർക്ക് 2 ഹെൽത്ത് കാർഡും ആക്റ്റീവ് അല്ലാതെ വരികയും അത് ഹോസ്പിറ്റലുകളിൽ എടുക്കാതെയും വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഒരു പ്രശ്നം ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഹെൽത്ത് കാർഡെന്ന് പറഞ്ഞ് ഒട്ടേ ചില മറ്റ് അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങൾ ഇപ്പോഴും ഓരോന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇതിനു മുമ്പ് മോദി സർക്കാരിൻ്റെ 5 ലക്ഷം രൂപയുടെ ഹെൽത്ത് കാർഡ് ഉള്ളവർ ഇനി ഒരു സ്കീമിലും, ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമിലും രജിസ്റ്റർ ചെയ്യാതിരിക്കുക. 2, 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ ഹെൽത്ത് കാർഡ് ഇപ്പോൾ നിലവിൽ രജിസ്ട്രേഷൻ ചെയ്യാനും പറ്റുന്നില്ല. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ 04774069931 എന്ന ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി.